ഇന്ന് വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്?
ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്? ആരാണ് ഇതിൻ്റെ സ്പോൺസർ? പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസം ഒരു മുഖ്യമന്ത്രി കുടുംബത്തെ മുഴുവൻ കൂട്ടിയിട്ട് ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ പോകാനുള്ള ചെലവ് ആര് വഹിക്കുന്നു?
ഈ മുഖ്യമന്ത്രി പോകുന്നത് ആരുടെ സ്പോൺസർഷിപ്പിലാണ്? സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യം തിരിച്ചറിയാത്തൊരു വിദേശ സഹമന്ത്രി നമുക്കുണ്ട് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതാരാ ക്ലിയറൻസ് കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നത്? ഹോം ഡിപ്പാർട്ട്മെന്റ് ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം വിദേശകാര്യ വകുപ്പും കൂടിയാണ് ഇതിനകത്ത് ക്ലിയറൻസ് കൊടുക്കുന്നത്. സ്വന്തം വകുപ്പിൽ ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹം പോകുന്നതിൻ്റെ ലക്ഷ്യവും ഇതാര് സ്പോൺസർ ചെയ്യുന്നു എന്ന കാര്യങ്ങളുമെല്ലാം ഈ പോകുന്ന സമയത്ത് കൃത്യമായി കേന്ദ്രാനുമതി കിട്ടുന്ന ഘട്ടത്തിലുണ്ട്. ആ കേന്ദ്രാനുമതി കിട്ടിയ കാര്യം വിദേശകാര്യ സഹമന്ത്രി അറിയുന്നില്ലെങ്കിൽ നിർഭാഗ്യമെന്ന് എനിക്ക് പറയാൻ കഴിയൂ. ആ വിദേശകാര്യ സഹമന്ത്രി അതറിയാതെയാണ് ചോദിക്കുന്നത്, സ്പോൺസർഷിപ്പ് ആരാണ് വഹിക്കുന്നത്. അങ്ങനെ കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പ് ഏതൊക്കെ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു, അത് സ്വകാര്യമാണോ അത് ഒഫീഷ്യലാണോ എന്ന വിവരമൊക്കെ കേന്ദ്രത്തെ ധരിപ്പിച്ചിട്ട് മാത്രമേ ഇവിടെ നിന്ന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ സാധിക്കൂ. അതറിയാവുന്ന വിദേശകാര്യ സഹമന്ത്രിയെ ചോദ്യം ചോദിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നല്ല, വളരെ വലിയ കോമഡിയാണ്.
പൊട്ടന്ന ലോക പൊട്ടനാണ്. പൊട്ടന്ന ലോക പൊട്ടൻ.
ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്?
ഞാനിതിൽ കാണുന്ന ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇഷാൻ എന്ന ഒരു കൊച്ചുമകന്റെ മുത്തച്ഛൻ കൂടിയാണ്. ഇഷാൻ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അവധിക്കാലമാണ്. എഴുപത്തിയൊൻപത് വയസ്സാകുന്ന ഒരു മുത്തച്ഛന് തന്റെ കൊച്ചുമകനെയും കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നതുകൊണ്ട് അത് വേണ്ട എന്ന് വെക്കുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രി പിണറായി വിജയന് യാത്ര പോകാൻ ആവശ്യമായ സ്വകാര്യ സമ്പാദ്യം ഉണ്ടാകും, ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ സമ്പാദ്യം എടുത്തുകൊണ്ട് അദ്ദേഹം വിദേശയാത്രകളിൽ, വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്നു. ഭാര്യയെയും മകളെയും മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിനെയും കൊച്ചുമകൻ ഇഷാനെയും ഒക്കെ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഗ്ലോബൽ ബാങ്ക് യു എയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോയി മകനെ കാണുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു കുടുംബം മുഴുവൻ ഒന്ന് സന്തോഷിക്കുന്നതിന് ഇത്രയ്ക്ക് എന്താണ് പ്രശ്നം പ്രതിപക്ഷത്തിനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ സ്പോൺസർ വേണ്ട ഒരു ആവശ്യകതയുണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലെയുള്ള ഒരു യാത്ര, അതും ഇരുപത്തിയൊന്നാം തീയതി എന്ന് പറയുമ്പോൾ പതിനാറ് ദിവസത്തെ യാത്ര. ഈ പതിനാറ് ദിവസത്തെ യാത്ര ചെയ്യാനുള്ള പണമൊക്കെയുള്ള ആൾ തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അത്രയ്ക്ക് ഒരു ദാരിദ്ര്യമുള്ള വ്യക്തിയൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആയാലും ഈ മൂന്ന് രാജ്യമെന്നല്ല, ഒരു മുപ്പത് രാജ്യത്തിലെങ്കിലും പോകാൻ കഴിയുന്ന സമ്പാദ്യമുള്ള വ്യക്തികളായിരിക്കണം. അപ്പോൾ കയ്യിൽ സമ്പാദ്യമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കുടുംബത്തോടൊപ്പം ഒരു വിദേശയാത്ര പോകുന്നതിനെ അത്രയ്ക്ക് പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരും പോയി കണ്ടിട്ടൊക്കെ വരട്ടെ. കാരണം കുടുംബത്തോടൊപ്പം ഉല്ലസിക്കാൻ പോവുകയാണ്. ആരാണ് ഈ ഉല്ലാസത്തെ എതിർക്കുന്നത്? ഉല്ലസിച്ചിട്ട് വരട്ടെ. കാരണം എഴുപത്തിയൊൻപത് വയസ്സായ ഒരു മനുഷ്യൻ എന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഔദ്യോഗികമായുള്ള കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ചെലവഴിക്കുന്ന കുറച്ച് ദിവസങ്ങളുടെ പേരിൽ അത് മറ്റു കാര്യങ്ങൾക്കാണ് എന്ന ഒരു ധ്വനി കൊണ്ടിരുന്നതിനോട് ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. ഔദ്യോഗിക യാത്ര അല്ലാത്തത് കൊണ്ട് തന്നെ അത് വിശദീകരിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കുകയോ വാർത്താ സമ്മേളനം നടത്തുകയോ ഒക്കെ ചെയ്തിട്ട് വേണം മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര പോകാൻ എന്നും ഞാൻ കരുതുന്നില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്. പൊട്ടന്ന ലോക പൊട്ടൻ.